വേനലിൽ ആശ്വാസം പകരാൻ ഖാദി കൂൾ പാൻസ് പുറത്തിറക്കി പയ്യന്നൂർ ഖാദി കേന്ദ്രം. പാൻസിന്റെ ജില്ലാതല ലോഞ്ചിംഗ് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിച്ചു. സർവോദയ പക്ഷം ഖാദി റിബേറ്റ് മേളയുടെ ഉദ്ഘാടനവും ഓട്ടോ തൊഴിലാളികൾക്കുള്ള യൂണിഫോം വിതരണവും പി ജയരാജൻ നിർവഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ് ഖാദി കൂൾ പാൻസിന്റെ ആദ്യ വിൽപ്പന നടത്തി. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് പാൻസിന്റെ വില. എട്ട് നിറങ്ങളിൽ ലഭ്യമാണ്. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ്, പയ്യന്നൂർ ഖാദി കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിലാണ് സർവോദയ പക്ഷം ഖാദി റിബേറ്റ് മേള നടത്തുന്നത്. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാല് വരെ നടക്കുന്ന മേളയിൽ പാൻസ് ഉൾപ്പെടെയുള്ള എല്ലാ ഖാദി ഉൽപ്പന്നങ്ങൾക്കും മുപ്പത് ശതമാനം റിബേറ്റ് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓണം മേളയോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സ്വർണ്ണ നാണയവും ഖാദിയുടെ പ്രചരണാർത്ഥം നടത്തിയ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ നൽകി. കണ്ണൂർ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ കെ വി രാജേഷ്, കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ഡയറക്ടർ കെ വി ഗിരീഷ് കുമാർ, ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ office project officer K Jisha, K P Sahadevan, N Surendran, N K Ratnesh, N D Faleel, M Narayanan, P Mukesh, A Surendran തുടങ്ങിയവർ പങ്കെടുത്തു.